ഈ അടുത്ത് വേടൻ്റെ ഒരു മ്യൂസിക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ അന്ന് ആ പരിപാടി നടന്നിട്ടില്ല. നമുക്ക് ആ പ്രോഗ്രാമിലേക്കൊന്ന് പോകാം. ആ ആ ചേച്ചിനെ നിങ്ങൾ നോക്കി വെച്ചോളൂ. സെക്കൻഡ് ഹാഫിലെ ചേച്ചിയുടെ ഒരു മാരക പെർഫോമൻസ് നിങ്ങൾക്ക് കാണാം.
അദ്ദേഹം ഒരു മനുഷ്യൻ തന്നെയാണ്. ആ മനുഷ്യന്റെ വാക്കുകൾ കേൾക്കുവാനായിട്ട് കാത്തു നിൽക്കുന്ന Vedan.
ഒരു ജനസാഗരം തന്നെ വേടനെ കാണാൻ അവിടെ എത്തിയിട്ടുണ്ട്. വേടൻ്റെ ഹാർഡ് കോർ ഫാൻസ്, വീട്ടിൽ പറയാതെ വന്നവർ, പെൻഷൻ വാങ്ങാൻ പോയവർ, എല്ലാവരും അവിടെ ഉണ്ട്. എല്ലാവരും നല്ല ആവേശത്തിലാണ്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ സംഭവിക്കുന്നു.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ മനുഷ്യരാണ്. ഞങ്ങൾ ആ
ഓ my God, അങ്ങനെ ഒരു സംഭവിച്ചു. Vedan is not coming. India Pakistan യുദ്ധത്തിന് സമാനമായൊരു അന്തരീക്ഷമാണ് അവിടെ. എന്തു സംഭവിക്കാം? ആക്ച്വലി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവിടെ ബോർഡറിൽ നടക്കുന്നുണ്ട് കേട്ടോ. പാകിസ്ഥാൻ കുറേ ഡ്രോൺ അയച്ചിട്ടുണ്ട്. ഇന്ത്യൻ മിലിറ്ററി സ്ട്രോങ് ആയതുകൊണ്ട് അതൊക്കെ ഇടിച്ച് തകർത്തിട്ടുണ്ട്. ഒരു സൈഡ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, മറു side Vedan fans. Very very critical situation.
ആ ഒരു പരിഗണന നമ്മ കൂടി തരേണ്ടതാണ് കേട്ടോ. ഈ തൊളി വാരി എറിയുന്നവര് ഞങ്ങളും മനുഷ്യരാണ് എന്നുള്ളൊരു പരിഗണന നമ്മ കൂടി തരേണ്ടതാണ്.
ഇനി നമുക്ക് വേടൻ്റെ ഫാൻസുകാർക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് നോക്കാം.
എവിടെ എട്ടരയ്ക്ക് വരും എന്ന് പറഞ്ഞ Vedan ഇവിടെ ആവശ്യമില്ല. നമ്മൾ രണ്ടരയ്ക്ക് വന്ന നമ്മളാണ്. മണി പത്ത് മണിയായി, ഇതുവരെ Vedan വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളിവിടെ പിടിച്ചെടുത്ത് കുറ്റി കുറ്റി അടിച്ച് നിർത്തിയാണ്. വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹവും കൊതിയും കൊണ്ട് വന്നതാണ് ഇവിടെ.
ബെസ്റ്റ്. വീട്ടിൽ പറയാതെ വന്നിട്ട് അത് മീഡിയേൻ്റെ മുന്നിൽ വന്ന് പറയാ. ഇനി വീട്ടുകാരും നാട്ടുകാരും ആരും അറിയില്ല, സേഫാണ്.
ഉച്ചയ്ക്ക് രണ്ട് മണിയോട്ട് വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് എട്ടരയ്ക്ക് ഷോ തുടങ്ങും എന്ന് പറഞ്ഞിട്ട് മണി പത്ത് മണിയായി. നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ പോണത്?
പെൺകുട്ടികളാണ് നമ്മൾ. ആലോചിച്ചോണ്ട് വേടനെ കാണാനുള്ള അതിയായ ആഗ്രഹവും മോഹവും കൊണ്ട് വന്നതാണ്.
ആ കുട്ടിയുടെ ജീവിതത്തിലെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ടു സി Vedan. അത് തന്നെയാണ് ചേട്ടാ എനിക്കും ചോദിക്കാനുള്ള, ആരാണ് ആരാണ് നിങ്ങൾ? ആ ചേട്ടൻ്റെ വിഷമം നമ്മൾ മനസ്സിലാക്കണം. രാത്രി പത്ത് മണി വരെ ആ വയലിലെ ചളി മൊത്തം ഉഴുതു മറിച്ചിട്ട് അവസാനം പറയാണ് Vedan വരുന്നില്ല എന്ന്. Very bad, very very bad. ഈ സിറ്റുവേഷനിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് അനുചേച്ചിയെയാണ്.
എടാ വീട്ടു പോടേ,
ഷോ തുടങ്ങും എന്ന് പറഞ്ഞിട്ട് മണി പത്ത് മണിയായി. നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ പോണത്?
എടാ വീട്ടു പോടേ,
വേടനെ കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് Vedan ഇവിടെ എത്തണം.
എടാ വീട്ടു പോടേ, എടാ വീട്ടു പോടേ.
അപ്പോൾ വേടൻ്റെ പരിപാടി ഇനി നടക്കൂലെന്ന് ഉറപ്പായി. ഇനി ഫാൻസിൻ്റെ കലാപരിപാടികൾ തുടങ്ങാനുള്ള സമയമാണ്.
നാട്ടുകാരും ഭ്രാന്തനാണ്.
ഇതാണ് ഇതാണ് ഞാൻ ആ പറഞ്ഞ ചേച്ചി. ഫസ്റ്റ് ഹാഫിൽ സൈലൻ്റ് ആയിട്ട് വന്ന് സെക്കൻഡ് ഹാഫിൽ മരണമാസ പെർഫോമൻസ് കാണിച്ച് നമ്മളെ ജോർജ് സാറെ പോലെ.
കൂടാതെ നമ്മുടെ Vedan വരുന്ന ഭാഗത്തുള്ള മുഴുവൻ
ഇനിയൊന്നും നോക്കാനില്ല, ചളിയേറ് തന്നെ ശരണം.
ദയവ് ചെയ്ത് സമീപനം പാലിക്കുക. നടപടികൾ.
ദാ ഇവിടെ ഡ്യൂട്ടിക്ക് എത്തിയ സാറേ, ഒരു മിനിറ്റ്.
ഓക്കെ, ഇനി നമുക്ക് കൺക്ലൂഷനിലേക്ക് വരാം. ഈ പ്രോഗ്രാമിന് മോർണിംഗിൽ Vedan വന്ന് സൗണ്ടൊക്കെ ടെസ്റ്റ് ചെയ്ത് പോയതാണ്. പക്ഷേ ഈവനിങ് ഒക്കെ ആവുന്ന സമയത്ത് ഇവരൊരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരിച്ചു. സ്വാഭാവികമായിട്ടും വേടന് അവിടെ പെർഫോം ചെയ്യാൻ പറ്റില്ല. ഈ കാര്യം സംഘാടകരെ അറിയിച്ചതാണ്. പക്ഷേ സംഘാടകർ ഈ കാര്യം മറച്ചു വെച്ച് ഏകദേശം ഒരു രാത്രി ഒരു പത്ത് മണിയാകുമ്പോഴാണ് Vedan വരുന്നില്ല എന്നുള്ളൊരു കാര്യം പറയുന്നത്. അവിടെ രാവിലെ മുതൽ വേടനെ കാണാൻ വേണ്ടി ആൾക്കാർ വെയിറ്റിംഗ് ആണ്. രാവിലെ ഉച്ചയ്ക്കൊക്കെ വന്ന ടീമൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി പത്ത് മണിയായിട്ടാണ് ഇവരറിയുന്നത് Vedan വരുന്നില്ല എന്ന്. സ്വാഭാവികമായിട്ടും അവർ വയലൻ്റ് ആവും. അങ്ങനെ വയലൻ്റായ ജനങ്ങളെ ചളി വാരി എറിയാൻ തുടങ്ങി. സ്റ്റേജിൻ്റെ നേരെയും പിന്നെ പോലീസുകാരൊക്കെ ചളി വാരി എറിഞ്ഞ്. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ എക്യുപ്മെൻറ്റ്സ്, സൗണ്ട് സിസ്റ്റം, അതിൻ്റെ മുകളിലൊക്കെ ചളി നിറഞ്ഞിട്ട് അവർക്കും കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എനിക്ക് പേഴ്സണലി തോന്നിയത് സംഘാടകരെടുത്ത് വന്നൊരു മിസ്റ്റേക്കാണ്. ഇവരത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അത് ആ ഒരു രീതിയിൽ ഹാൻഡിൽ ചെയ്യായിരുന്നു. കാരണം ഇത്രയേറെ ക്രൗഡ് വന്നൊരു പരിപാടിയാണ്. സ്വാഭാവികമായിട്ടും അവർ വയലൻ്റ് ആവും. ഇത്ര സമയം കാത്തു നിന്നിട്ട് ഒരാൾ വരുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ആഘാതം വളരെ വലുതായിരിക്കാം. അപ്പോൾ അത് നോക്കിയിട്ടൊരു കൈകാര്യം ചെയ്തതിൽ അവർക്കൊരു ഫോൾട്ട് പറ്റിയെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ ചളി നിറഞ്ഞ ഒരു പാടത്ത് ഇത്ര വലിയൊരു പ്രോഗ്രാം ഇവർക്ക് എങ്ങനെ സംഘടിപ്പിക്കാൻ തോന്നിയെന്നാണ്. ആരാണ് ഇതിന് പെർമിഷൻ കൊടുത്തത്? എന്തായിട്ട് ആ വയലിൻ്റെ ഓണർക്ക് നല്ല ലാഭമാണ്. കാരണം ഇനിയിപ്പോൾ ട്രാക്ടർ ഇറക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ജനങ്ങളൊന്നായിട്ട് ഉഴുതു മറിച്ച് കൊടുത്തിട്ടുണ്ട്.